നമസ്കാരം, Aranya Vision T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തേനീച്ച പരിപാലനത്തെക്കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകനും തേനീച്ച കർഷകനുമായ ശ്രീ ചിറ്റാർ ആനന്ദൻ വിവരിക്കുന്നതാണ്.
നമ്മൾ ഇപ്പോൾ ഈ സീസണിൽ ഇപ്പോൾ തേനീച്ച വിഭജിച്ച് കഴിയേണ്ട ഒരു സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഈ കൂടൊന്ന് നോക്കാം. ഈ കൂടൊന്ന് നോക്കാം. ഇതിനകത്ത് സെറ്റ് വിരിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതകളും ചിലപ്പോഴുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓരോ അടകളും നമുക്കെടുത്തൊന്നു ഒരു പതുക്കെ ചെറിയൊരു സ്മെല്ലടിച്ചാൽ ഇതിനകത്ത് ആണീച്ചയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് കുത്തു വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് നമുക്ക് റാണി സെല്ല് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് റാണി സെല്ലുണ്ടെങ്കിൽ ഇത് സെറ്റ് വിരിഞ്ഞു പോകും. ഈ റാണി സെല്ലുണ്ടാകാൻ കാരണം ചോദിച്ചാൽ ഇത് ഇതിനകത്ത് ഈ ആണീച്ച ഉണ്ടോ എന്ന് നോക്കണം. ഈ ആണീച്ചയുടെ സെല്ല് കണ്ടോ? അതായത് സാധാരണയിൽ നിന്നും മുമ്പോട്ട് ഉന്തി നിൽക്കുന്നതാണ് ആണീച്ചയുടെ ആൺപുഴുക്കളാണ് ഈ തെള്ളി നിൽക്കുന്നത്. ആൺപുഴുക്ക. ഈ ആൺപുഴുക്കളുണ്ടെങ്കിൽ സെറ്റ് പിരിഞ്ഞ് പോകാനുള്ള വലിയൊരു സിംറ്റമാണിത്. അപ്പോൾ നമുക്ക് നൂതി നോക്കാം. എവിടെയെങ്കിലും ഈ റാണി സെല്ല് ആ ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു നേരത്തെ, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇളകി നേരത്തെ പോയിട്ടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട്. അടുത്ത അടുത്ത നമുക്ക് അടയൊന്ന് എടുത്ത് നോക്കാം. അങ്ങനെ എട്ട് ദിവസമെങ്കിലും കൂടുമ്പോഴേക്കും ഈ അടകൾ നമുക്കെടുത്ത് നോക്കണം. ഇതൊരു നല്ല രീതിയല്ല, ഇങ്ങനെയല്ല. ഈ അട കണ്ടോ, ഈ അടകൾ ഇങ്ങനെ എടുത്ത് മാറ്റണം. ഇതാ ഇത് നമുക്ക് കട്ട് ചെയ്തിങ്ങ് മാറ്റാം. ഇങ്ങനെ ഇരിക്കരുത് അടകൾ, ഒരെണ്ണം ഇരുന്നാൽ മതി. ഒരടയെ ഒന്നേ ഇരിക്കുക, അല്ല ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ തേന് എടുക്കാനും ഈച്ചയ്ക്ക് അസൗകര്യമാണ്. നമുക്ക് ഇത് ഇത് ഈച്ച ഈച്ചകളെ പരിപാലിക്കാൻ നമുക്ക് പ്രയാസം. ഈച്ചയുടെ ധാരാളം കുത്തുകളുണ്ടാകാനും കുത്ത് കിട്ടാനും ഒക്കെ വളരെയധികം സാധ്യതയാകും. അതേസമയം നേരെ ഒരട ഒട്ടിപ്പിടിച്ച് വേറൊരട കൂടെ വെച്ച് കഴിഞ്ഞാൽ പ്രയാസം നേരിടും. അപ്പോൾ നമുക്ക് കഴിവതും ഈച്ചകളെ നോവിക്കാതെ സാവധാന ശ്രദ്ധയോടുകൂടി സമാധാനപരമായിട്ട് നമ്മൾ വേണം ഈച്ച എടുക്കാൻ. ഒരു മുഖാവരണം അറിവ് ഇപ്പം ഞാൻ അണിയുന്നില്ലെന്നേ ഉള്ളൂ, കാരണം എന്നെ ഈച്ച കുത്തിയാൽ എനിക്ക് വിഷയമൊന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു മുഖാവരണം അണിയുന്നത് നന്നായിരിക്കും. ഇതിലില്ല, ഇതേ അട ഇല്ലാത്തതുകൊണ്ട് അതിലില്ല. ഇതിപ്പോൾ ഇത് സെറ്റ് ഇത് പിരിഞ്ഞു പോയ ഒരു ഈച്ചയാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇപ്പം ഈ സമയത്ത് ഇത്രയും ഇത്രയും ഈച്ചകളെ കണ്ടാൽ പോരാ. കാരണം ഒരു കൂട്ടിലൊരു നാൽപ്പതിനായിരത്തി അമ്പതിനായിരം ഇടയ്ക്ക് ഈച്ച കാണേണ്ടത്, തേനീച്ചകൾ കാണേണ്ടത്.
ഒരു കൂട്ടിലൊറ്റ റാണി ഈച്ച മാത്രമേ കാണുകയുള്ളൂ. റാണി ഈച്ച മുട്ടയിടുക മാത്രമാണ് അതിൻ്റെ ജോലി. അപ്പോൾ ഇതിനകത്ത് മുട്ടയുണ്ട് എങ്കിലും മുട്ട കുറവാണ്. അപ്പോൾ ഒരു പുതിയൊരു റാണി ഉണ്ടാക്കി ഇതിൽ നിന്നും ഒരു റാണി പോയി എന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവും. ഞാൻ കാണിക്കുക. അതാ ഇതാ പുതിയൊരു റാണിയെ ഉണ്ടാക്കാൻ നോക്കുന്ന ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പുതിയൊരു റാണിയെ റാണിയെ ഉണ്ടാക്കുന്നതാണ്. ഇതിനെ ഇത് അല്പം കൂടെ കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൽ നിന്ന് പുതിയൊരു റാണി ഉണ്ടാക്കി. ഇത് കണ്ടോ, ഈ നീളം ഇരിക്കുന്നത് ഇത് പുതിയ റാണി, ഒരു റാണി സെല്ലാണിത്. ഇത് നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഇത് പുതിയ ഒരു ഒരു ഈ റാണി വിരിയും ഈച്ചയുമായിട്ട് ഇത് പറന്നു പോകും. അതുകൊണ്ട് നമ്മളിത് ഇങ്ങ് മാറ്റുക. ആ അതിങ്ങ് അടർത്തി മാറ്റി. ഇത് വേണമെങ്കിൽ റാണിയില്ലാത്ത ഒരു കൂട്ടിൽ അത് ഒരു ഈർക്കിലോ എന്തെങ്കിലും കുത്തി വെച്ച് കൊടുത്താൽ അടുത്ത റാണിയില്ലാത്തൊരു കൂടിന് അത് ഉപകാരപ്രദമായി മാറും. നമ്മൾ അതിപ്പോൾ എങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടുണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ബ്രൂഡ് ചേമ്പറാണിത്. അതായത് ചേട്ടാ ഇതൊന്ന് പിടിച്ച് പിടിക്കാം, ഒന്ന് താത്ത് വെച്ചോ, എന്നിട്ട് ഇവിടെ ഒന്ന് പിടിച്ചു, പതുക്കെ ഒന്ന് പിടിച്ച് അത് നമുക്ക് മേ മുകളിൽ കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അടയിലോട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം അത്. അപ്പോൾ ഇത് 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 നമുക്കതിൻ്റെ ഇത് ഹണി ചേമ്പറാണ്. ഇതിനകത്ത് നമുക്ക് നോക്കാം. ഈ ചിലപ്പോഴേ റാണി കയറി മോൾ ഭാഗത്ത് മുട്ടയിടും. ഈ ഹണി ചേമ്പറിനകത്ത് മുട്ടയിടും. ആ ഇതാ ഹണി ചേമ്പറിനകത്ത് മുട്ടയിട്ടിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ പാടില്ലാത്ത കാര്യം. ഹണി ചേമ്പറിനകത്ത് ഇത് ഇത് മുട്ടയിട്ടുണ്ട്. ഈ ഹണി ചേമ്പറിനകത്ത് ഈ സാ ഇത് ഇതിനെ ഇങ്ങനെ നമ്മളെടുത്ത് കട്ട് ചെയ്ത് കളയണം.
കട്ട് ചെയ്ത്
ഈ ഹണി ചേമ്പറിനകത്ത് കയറി മുട്ട ഇടിപ്പിക്കരുത് കണ്ടോ, ഇത് കളയണം. ഇതിപ്പം ഇത് യഥാർത്ഥത്തിൽ ഇപ്പം നമ്മളെ ഈ മുകൾ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. ഈ അണകളെടുത്ത് താഴെ കെട്ടി കൊടുത്താലും മതി.
ഉം, ഉം,
മനസ്സിലായോ? ഈ മോൾ മോൾ ഭാഗത്ത് ഇപ്പോഴേ വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ഇത് അതുകൊണ്ടാണ് ഈ മോളിൽ കയറി ഇങ്ങനെ ഇത് ഈ ഇത് കണ്ടോ, ഇത് അത് കണ്ടോ,
ഉം. മുട്ടയിടുന്നതല്ലേ? ഓ, ആ, അത് അതുണ്ടല്ലേ റാണി.
ഇതേണ്ട കണ്ടോ, ഇത് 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 റാണീസല്ല കണ്ടോ.
ഉം, അത് തന്നെ.
ഇതിപ്പം ഈ റാണി ഇല്ലാത്ത ഏതെങ്കിലും കൂട്ടമുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അവിടെ വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഈ സാധനം ഇപ്പം ഇതിനകത്ത് വെച്ച് ഓൾറെഡി ഇതിനകത്ത് റാണിയുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതുകൂടെ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വീണ്ടും സെറ്റ് വിരിഞ്ഞു പോകും.
ഒരു സെറ്റ് പോവും.
അതുകൊണ്ട് ഇതിനെ അങ്ങ് എടുത്ത് മാറ്റുക. ഇതാ അത് വേണേൽ ഞാൻ കഴിച്ചോ, അത് നല്ലതാണ്. അത് കാരണം ചോദിച്ചാൽ ഇതാണ് ഇവിടെ എല്ലാം ഇത് വിരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് അത് കണ്ടോ, ഇത് റാണി സെൽ ഇതിനകത്തൊന്നും പോയിട്ടില്ല കണ്ടോ. ഇത് കണ്ടോ, ഈ വിടവ് കണ്ടോ, ഈ വിടവ് കണ്ടോ, ഇത് ഏത് ഇതിൻ്റെ വിടവിന് വിരിഞ്ഞു പോയതാണ്.
അത് കഴിക്കാൻ കൊള്ളാമോ?
ഇത് റാണി വിരിഞ്ഞു പോയതാണ്.
ഉം, ഉം.
ഇത് സെറ്റ് വിരിഞ്ഞു പോയാൽ കൂടാ ഇത്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്നാൽ പോരാ. കണ്ടോ, സെറ്റ് വിരിഞ്ഞു പോയാൽ കൂടാ. അപ്പോൾ ഇതിനെ ഈ ഇതിനെ ഇത് ഈ ഈ സാധനത്തിനെല്ലാം നമുക്ക് എടുത്ത് കളയണം. അത് സാവധാനം എടുത്ത് കള കളയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അതുകൊണ്ട് ഇങ്ങനെ ഈ മുകൾ ഭാഗത്തെ അടകൾ നമ്മൾ താഴേക്ക് കെട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. മോൾ ഭാഗത്ത് ഇപ്പം തൽക്കാലം മോൾ ഭാഗത്ത് വേണ്ട. സംഭവിക്കാൻ പോകുന്നത് റാണി കയറി ഇതിനകത്ത് ഇതിനകത്തെല്ലാം മുട്ടയിടും. അതുകൊണ്ട് അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്യേണ്ടത്. പരിപാലനം കുറച്ചുകൂടി ബാക്കി നമുക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈച്ച ഈ സീസണിലെ ഈച്ച ഈ അടപ്പെല്ലാം വന്ന് നിറയണം. നിറയുന്നതിനെ മാത്രമേ സെറ്റ് പിരിക്കാൻ പറ്റൂ. ഇതിനെ സെറ്റ് പിരിഞ്ഞ് പോയി. സെറ്റ് പിരിഞ്ഞ് പോകാതിരുന്ന ഒരു മറ്റൊരു കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നോക്കാം. ഇതാ ഇത് കണ്ടല്ലോ, ഇതിനകത്ത് ഇതൊരു ഒരു ഭേദപ്പെട്ട കൂട്, വലിയ ഒരുപാട് സ്ട്രെങ്തുള്ള കൂടല്ല. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ നാൽപ്പതിനായിരത്തി അമ്പതിനായിരം ഇടയ്ക്ക് ഈച്ച കാണും, അതാണ് ഓവർ നല്ല സ്ട്രെങ്തുള്ള കൂടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു ആരോഗ്യമുള്ള ഒരു ഒരു പിന്നെ റാണി ഉണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായി കണ്ടോ, ഇതുപോലെ അടച്ച് കണ്ടോ, ഇത് മുട്ട. അതുപോലെ തന്നെ തേനീച്ച റാണീച്ച എപ്പോഴും ഇതുപോലുള്ള പുതിയ അടയിലായിരിക്കും മുട്ടയിടുക. അല്ല പഴയ ഒരുപാട് പഴയ വീട്ടിൽ നമ്മൾ താമസിക്കുമോ? ഇല്ല. അതുപോലെയാണ് ഒരുപാട് പിന്നെ നമ്മൾ ഈ പഴയ വീട്ടിൽ നമ്മൾ താമസിക്കത്തില്ലല്ലോ. അതുപോലെയാണ് തേനീച്ചകളും. തേനീച്ച റാണി ഈ നല്ല അടയിലാണ് മുട്ടയിടാൻ, അല്ലെങ്കിൽ അത് മുട്ടയിടത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഓരോ അടകളും നമുക്കൊന്ന് ഉയർത്തി നോക്കാം. എവിടെയെങ്കിലും റാണി സെല്ലുണ്ടോ, സെറ്റ് പിരിഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഈ അടകൾ പരസ്പരം കണ്ട കൂട്ടിമുട്ടിയിരിക്കും. അത് ഈച്ചകളെ കുത്താൻ നമ്മളെ ഒരുപാട് പ്രേരിപ്പിക്കും. അതുകൊണ്ടെല്ലാം ആഴ്ച ആഴ്ചയെങ്കിലും ഇതിൻ്റെ അടിക്കൂട് വൃത്തിയാക്കി ഇത് കട്ട് ചെയ്ത് കളയുകയും ചെയ്യണം. അതായത് ഈ ചേർന്നിരിക്കും അടകൾ തമ്മിൽ പരസ്പരം ചേർന്നിരിക്കും. ഇതാ ഇതിനകത്ത് വലിയ കുഴപ്പമില്ലാത്ത കാരണം ഈ ഈച്ചകളെ ഇഷ്ടം പോലെ വിരിച്ചെടുക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ മുട്ടയുണ്ട് മുട്ടയുണ്ട്. ഒപ്പം തന്നെ ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോഴേ റാണി സെല്ല് കണ്ടില്ല. ഇതാ ഇതൊക്കെ ഇങ്ങനെ ഈച്ചകളെ കൂടുകൾ നമ്മൾ ആ കത്തി ഇങ്ങനെ കേട്ടോ. ഇതാ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ നമ്മളിത് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ ഇരിക്കുന്നത് നമുക്കത് ഹാൻഡിൽ ചെയ്യാനൊക്കെ പ്രയാസം നേരിടും. ഈച്ച ഇളകുന്നു. സാരമില്ല. ഇതാ ഇതേ ഇതാ പോട്ടെ. നമ്മളെപ്പോഴും ഈച്ചയെ നമ്മൾ തീ വെച്ച് കരിക്കരുത്. നമ്മൾ ചെറിയ ഈച്ചയെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി വേണേൽ ഒരുപാട് കുത്തുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു പുക കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പം പക്ഷേ നമുക്കിത് നോക്കിയേ പറ്റും. കാരണം ഇത് റാണി സെല്ലുണ്ടോ എന്ന് നമുക്ക് നോക്കിയേ പറ്റൂ. റാണി സെല്ലുണ്ടെങ്കിൽ പുതിയൊരു റാണിയെ വിരിയിച്ച് ഈച്ച നല്ലൊരു സീറ്റ് ഈച്ചയൊക്കെ പോകും. അപ്പോൾ പിന്നെ ആ വർഷം നമുക്ക് തേൻ കിട്ടുന്ന കാര്യം മിക്കവാറും പ്രയാസമാണ്. കാരണം ഈച്ചയ്ക്ക് സ്ട്രെങ്ത് ഇല്ലല്ലോ. പക്ഷേ ഇത് മറ്റേ കൂടുമായിട്ടുള്ള വ്യത്യാസം നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇതെല്ലാം പുതിയ അടയാണ്, നിറയെ മുട്ടയുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇത് സെറ്റ് പിരിയാനുള്ള ലക്ഷണം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്തെന്നാൽ കണ്ടോ, ആണീച്ച ഇതുണ്ട്, ഇതെല്ലാം ആണീച്ചയുടെ മുട്ടയാണ്. അത് സെറ്റ് പിരിയാനുള്ള സിംറ്റമാണ്. അപ്പോൾ ഇതിനകത്ത് സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച് ചെക്ക് ചെയ്തിരിക്കണം. ഉടനെ തന്നെ ഈ ഈച്ചകളെ കുറച്ചുകൂടി സ്ട്രെങ്ത് ആകുമ്പം കൂടി രണ്ടാക്കണം.
ഇത് കണ്ടോ, ഇത് പഴയ അടയാണ്. ഇത് പഴയ ഒരടയാണ് കണ്ടോ. പഴയ അടയ്ക്കകത്ത് മുട്ട വെച്ച് മുട്ട ഇട്ടിട്ടുണ്ടോ തേനീച്ച? റാണി മുട്ട ഇട്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പഴയ അടയിലെ ആ പഴയ അടയെ റാണി മുട്ട ഇട്ടിട്ടില്ല.
അത് വെളി വെച്ച്
ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതിനെ അങ്ങ് കാലി അടയാക്കി ഇടാം. എന്താ ഇതിനെ നമുക്ക് കാലിയാക്കാം.
വെളി വെച്ചാൽ ഞാൻ വേറെ ഫ്രെയിം എടുത്തോളാം.
വേറെ ഒരു ഫ്രെയിമിങ് എടുത്തുണ്ടോ, വേറെ ഫ്രെയിം എടുത്തോണ്ട് ഇതിനെ നമുക്ക് ഇതിനെ നമുക്കൊരു ഈ ഈ അട കൊള്ളത്തില്ല, ഈ അട നമുക്ക് അങ്ങ് മാറ്റാം. എന്നിട്ട് കാലിയട കാലിയടയാക്കാം. ഇത് കൊള്ളത്തില്ല, ഈ ഈ ഈ അട കൊള്ളത്തില്ല. എന്നാ ഇത് പന്ന അടയാ, ഇത് റാണി മുട്ട ഇടത്തില്ല. എന്നാ പിന്നെ ഈ അടയുടെ ആവശ്യമില്ല, പോട്ടെ. ഓക്കെ,
വേണ്ട, കാലി വേണ്ട,
ആ അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പെടുത്ത് ഇനി അടപ്പെടുത്ത് നമുക്ക് അങ്ങ് വെക്കാം.
വേണ്ട കേട്ടോ,
ഓക്കെ, അപ്പോൾ ഈ കൂട് നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനടി നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ട് അടിയിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അത് വൃത്തിയാക്കിയിട്ടുണ്ട്, കൂട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇതിലെ ഒരു കുറച്ച് തേന് വെച്ചിട്ടുണ്ട്, കുറച്ച് തേനുണ്ട് അടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇപ്പം രണ്ട് രണ്ട് തേനീച്ച കൂട് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. സെറ്റ് പിരിഞ്ഞു പോയ ഒരു കൂടും സെറ്റ് പിരിയാത്ത ഒരു ഭേദപ്പെട്ട കൂടും ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തി. അപ്പം നമ്മൾ ഈ സമയത്ത് ഇപ്പോൾ ഡിസംബർ ആയില്ലേ, ഡിസംബർ പിന്നെ ഒക്ടോബർ മുതൽ ഈ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൂട് ഡിസംബർ ഒക്ടോബർ മുതൽ നമുക്ക് സെറ്റ് പിരിക്കാം. പക്ഷേ ഈ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ എപ്പോഴും മഴയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അത് സെറ്റ് പിരിക്കാൻ ഒരു പക്ഷേ സാധ്യമല്ലാത്ത അല്ല സ്ട്രെങ്ത് ഇല്ലാത്ത കൂടിൽ ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് സെറ്റ് പിരിക്കാം. പക്ഷേ അത് സെറ്റ് ഇത് ഈ കൂടിപ്പോൾ സെറ്റ് പിരിക്കാറായില്ല. സെറ്റ് പിരിക്കണമെങ്കിൽ ഈ ഇത് നിറ ഇത് മോളത്തെ അടപ്പ് നിറയെ തേനീച്ചകൾ പിന്നെ നിറയുമ്പോൾ നമുക്ക് സെറ്റ് പിരിക്കാം.
വേണ്ട.
ഇത് വളരെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം. നമസ്കാരം.